Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് 2016 സിംഗിൾ ഓണർ, വെറും തൊണ്ണൂറ്റില്ലാനം ഓടിയ വണ്ടി. 2016 സിംഗിൾ ഓണർ, രണ്ട് ഭാഗം പവറിന്റെ നല്ല അടിപൊളി വണ്ടി കേട്ടോ. സിംഗിൾ ഓണറാട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വണ്ടി കണ്ട് ഫുള്ള് കണ്ടിട്ട് വിളിച്ചോളി. ഓക്കെ. ഫ്രണ്ടിലെ ടയർ നല്ല പുതിയ ടയർ കേട്ടോ. ബാക്കിൽ ലേശം ഒരു 35-40% ബാക്കിലുള്ളൂ. ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. LXI ആണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. രണ്ട് പവർ വിൻഡോ ഉണ്ടാവും. AC നല്ല അടിപൊളി AC ഉണ്ട്. ഓക്കെ. അതിന്റെ സൈഡ് എണ്ണാടക്ക് രണ്ടും മാറ്റിയതാട്ടോ. സൈഡ് എണ്ണാട രണ്ടും മാറ്റിയാണ്. LXIന്റെ സൈഡ് എണ്ണ അല്ലാതെ VXIന്റെ സൈഡ് എണ്ണാടയാണ്. ഓക്കെ, നല്ല വൃത്തിന്റെ വണ്ടി കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വണ്ടി ഫുള്ള് കണ്ട് കണ്ട് വിളിച്ചു വണ്ടി. ഓക്കെ, എന്നാൽ അതിന്റെ ഉള്ളിൽ ഇന്റീരിയർ ഇഞ്ചർ റൂമൊക്കെ കാണിച്ചു തരാം. അതിന്റെ ഇഞ്ചർ റൂമൊക്കെ നോക്കിയിട്ട് ഇഞ്ചർ റൂമിനൊന്നും വേറെ പ്രശ്നമില്ല. ഇഞ്ചർ റൂം തട്ടിമുട്ട് ആക്സിഡന്റ് ഒന്നും വണ്ടി സംഭവിച്ചില്ല. അതൊക്കെ ഒറിജിനൽ തന്നെയാണ്. പേസ്റ്റൊക്കെ ഒറിജിനൽ തന്നെയാണ്. പിന്നെ ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും വണ്ടിമ്മ കാണില്ല. ഓക്കെ ഓക്കെ, അതൊക്കെ നല്ല ഒറിജിനൽ. പിന്നെ ബോൾട്ട് ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് അതിന്റെ ഇഞ്ചൻ വകുപ്പ് കേട്ടോ. ഇഞ്ചിനൊരു ലീക്കൊന്നുമില്ല കേട്ടോ. ഇന്റീരിയർ നോക്കിയോളി. ഇന്റീരിയർ സെറ്റ് ഉണ്ട്. നല്ല രണ്ട് സ്പീക്കറൊക്കെ ഉണ്ടല്ലേ? സ്പീക്കർ വെച്ചേ. AC ഉണ്ട്, സെറ്റ് ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്. അത് ആ കാര്യത്തിലൊന്നും ബേജാറാണ്ട, ഒക്കെ ഉണ്ട്. ഇതാ ഓട്ട താണ്ട 99. ഓക്കെ, അടിപൊളി സീറ്റ് കവറും ഉണ്ട്. നല്ല രസമുള്ളൊരു സീറ്റ് കവറുണ്ട് കേട്ടോ. അടിപൊളി. ഡിക്ക് കണ്ടോ? ഡിക്കിനും ഡോറുമ്പുണ്ട്. നല്ല രണ്ട് മൈക്ക് ഉണ്ട് കേട്ടോ. അതെ, വണ്ടി നിങ്ങൾ ഫുള്ള് കണ്ടില്ല. അപ്പോൾ ഇനി ഇതിൻ്റെ വിലയാണ് അറിയാമല്ലേ. ഇത് 2016 സിംഗിൾ ഓണർ, തൊണ്ണൂറ്റില്ലാനം ഓടിയ, 1 ലക്ഷം തികഞ്ഞില്ല ഓട്ടം ഓടിയൊരു വണ്ടി. പാർട്ടി ഇപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ 2,35,000 റുപ്യാണ്. നിങ്ങൾ വന്ന് വണ്ടിയൊക്കെ കാണുകയാണെങ്കിൽ അതിന് നമുക്കൊരു ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യാം. ഓക്കെ, ഇനി അടുത്ത വീഡിയോ വെച്ച് കാണാം. നിങ്ങൾ ഈ വീഡിയോ കണ്ട് ആവശ്യക്കാരുടെ വണ്ടി ഒന്നുകൂടി.